ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും റാഹത്തല്ലേ? എനിക്കും കുട്ടികൾക്കും നമ്മളെ റാഹത്താണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇന്നത്തെ വിശേഷം എന്നുള്ളത് ഞാൻ എന്റെയും മക്കളെയും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയണ പോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇന്ന് കടയിൽ നിന്ന് രാവിലെ തന്നെ മനുട്ടിനെ കൊണ്ട് പൊറാട്ടയൊക്കെ കൊണ്ടുവച്ച്, അങ്ങനെ പൊറാട്ടയും ചിക്കൻ കറിയും കേട്ടോ ഇന്ന് സെറ്റാക്കിയിട്ടുള്ളത്. ഇന്നലെ പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ കബ്സ ബിരിയാണിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ചിക്കൻ കഷ്ണം നമ്മൾ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കറി എടുത്ത് ഉണ്ടാക്കി. പിന്നെ ഇതവിടെ ചായയും ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പൊറാട്ട കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് ഇപ്പോൾ. പിന്നെ പെട്ടെന്ന് കടയിൽ നിന്നാണ് കൊണ്ടുവച്ചു. രാവിലെ മദ്രസക്ക് പോണ നേരത്തെ കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഇന്നലെ ഉണ്ടാക്കിയ, രാവിലെ എണീറ്റിട്ട് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ സോപ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പപ്പായയുടെ സോപ്പ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രഷ് പപ്പായ വെച്ചിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്ത് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി.
പിന്നെ ഇതാ അവിടെ വെളിച്ചെണ്ണ കൊണ്ടുള്ള നമ്മുടെ പപ്പായ സോപ്പ്. ഇതാണ് വെളിച്ചെണ്ണേൻ്റെ പപ്പായ സോപ്പ് കേട്ടോ. അപ്പോൾ ആ സോപ്പ് നമ്മളിതാ റെഡിയാക്കി വെച്ച് ഒക്കെ ഉണങ്ങാനായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അച്ചാണ്, വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കുന്ന സോപ്പിൻ്റെ അച്ചാണ് കേട്ടോ. നമ്മൾ സാറടുത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ആ അച്ചും ഒക്കെ വെച്ച് നമ്മൾ സോപ്പൊക്കെ എടുത്തിട്ട് നല്ല സെറ്റായി ഉണങ്ങാനായിട്ട് വെച്ചതാണ്. ഇതിപ്പോൾ വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് 40 രൂപക്കൊക്കെ നമുക്ക് ഈ സോപ്പ് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല ഈട് നിൽക്കുന്ന നല്ല അടിപൊളി സോപ്പാണ്. പ്യുവർ വെളിച്ചെണ്ണ, നല്ല ശുദ്ധി, നമ്മൾ ഉപയോഗിക്കുന്ന നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇതിന് ബോക്സൊക്കെ അടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സൊക്കെ കൊടുത്ത് ആ ബോക്സിലിട്ടിട്ടാണ് ഇത് സെയിൽ ചെയ്യുക കേട്ടോ. ഈ സോപ്പിന് ബോക്സ് വാങ്ങിയിട്ടുണ്ട്, അടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സോപ്പിന് പിന്നെ ബോക്സ് ഒന്നുമില്ല കേട്ടോ. ഇത് പിന്നെ നമ്മളിങ്ങനെ കവർ റോള് എന്താണ് റാപ്പ് ചെയ്തിട്ട് ഇവിടെ അങ്ങോട്ട് സ്റ്റിക്കർ അടിക്കണം കേട്ടോ. നമ്മൾ സ്റ്റിക്കർ നിങ്ങൾ കണ്ടിക്കണില്ലേ? നമ്മൾ സ്റ്റിക്കർ സെപ്പറേറ്റ് ആയിട്ട് പല പല സ്റ്റിക്കറും നമ്മൾ അടിച്ചിറക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. പൊന്നൂസൊക്കെ മദ്രസ വിട്ട് വന്ന് അച്ചോ എത്ര മിഠായിയോ എവിടുന്നത്? ആരെ പൈസ തന്നെ? അച്ചു ഉറങ്ങാണ്, അച്ചു ഉറങ്ങാണ്. താത്ത അച്ചുട്ടിക്ക് മിഠായി ആയിട്ട് വന്നതാണ്. ചായക്കടയും തിന്നിട്ടില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാനിവിടെ രാവിലെ തന്നെ നമ്മൾ ഈ ചെടികളൊക്കെ ഒന്ന് ഇത് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന മുളക് തൈയാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഉമ്മ കുഴിച്ചിട്ട് കവറിലാക്കി വന്ന് വണ്ടിയിലെടുത്ത് വെച്ചതാണ്. പിന്നെ ഇതാ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നതോട് തന്നെ കറ്റാർവാഴകളും ഒക്കെ നമ്മൾ കുഴിച്ചിട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പരിപാടി. എവിടെ കണ്ട കറ്റാർവാഴ തൈ കണ്ടിടത്തുനിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് കൊടുന്നുകാണ്ട് കുഴിച്ചിടും. കുഴിച്ചിട്ടുണ്ടാക്കി നമുക്ക് കറ്റാർവാഴ നമ്മൾ തൊടിയിൽ നിന്ന് തന്നെ എടുത്തുകാണ്ട് സോപ്പൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കറ്റാർവാഴയും അതുപോലെ തന്നെ പിന്നെന്താ പറയുക, മുറിയുട്ടി, കറ്റാർവാഴ അതൊക്കെ നമ്മളിപ്പോൾ കുഴിച്ചിട്ട് അതൊക്കെ ഒരുവിധമൊക്കെ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മങ്കടയിൽ നിന്ന് നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിരുന്നല്ലോ കുടുംബശ്രീ വഴി. അപ്പോൾ അവിടെ നിന്ന് ചേച്ചീൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ കറ്റാർവാഴ ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പിന്നെ മുറിയുട്ടി ഇതൊക്കെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. സോപ്പ് ഉണ്ടാക്കാനും ആയുർവേദ സോപ്പ് ഉണ്ടാക്കാനൊക്കെ കേട്ടോ. പിന്നെ ഇതാ മുറിയുട്ടി ഉണ്ട്, പിന്നെ പനിക്കൂർക്ക, ഇതൊക്കെ നമ്മൾ അതിനായിട്ട് സോപ്പിനൊക്കെ വേണ്ടിയിട്ട് സെറ്റാക്കി റെഡിയാക്കി കുഴിച്ചിട്ടുണ്ടാക്കലാണ് ഇപ്പോൾ. അപ്പോൾ പലതും കുഴിച്ചിട്ടുണ്ടാക്കുക എന്നാണ് നമ്മളെ പരിപാടി. സോപ്പ് ഉണ്ടാക്കാൻ ആര്യവേപ്പ്, അതുപോലെ തന്നെ കറ്റാർ, മെയിനായിട്ട് കറ്റാർവാഴ ചെയ്യുന്നത്, കറ്റാർവാഴയും ആര്യവേപ്പും കേട്ടോ.
അങ്ങനെ ഇതാ അച്ചുട്ടി വന്ന് രാവിലെ ഇവിടെ പൊന്നൂസ് മിഠായിയൊക്കെ കൊണ്ടുവന്നാണ് മദ്രസ ഇട്ടെന്ന് കണ്ടിട്ടാ. അപ്പോൾ മദ്രസിന് ഒരു റുപ്യൊക്കെ എപ്പോഴും ബാഗിലുണ്ടായിരുന്നേക്കാരം. എന്ന് കിട്ടി പൈസ എടി? എന്ന് കിട്ടി പൈസ?
അത് നാളെ ഞാൻ പെട്ടി ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. പെട്ടി കൊണ്ട് മുട്ടായിക്ക് പൈസ കൊണ്ടുപോകാൻ. അപ്പൊ ഞാൻ
ഞാൻ ചായ അടിച്ചു, ഞാൻ ചായ അടിച്ചു, ഞാൻ ചായ അടിച്ചിട്ട്
പൊട്ടിച്ചിട്ട് അതിന്റെ 4 റുപ്യ ഉണ്ടായിരുന്നു.
കുട്ടികളൊക്കെ തിന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ TV കാണാൻ പറഞ്ഞാണ്ട് പൊന്നൂസ് ഓടിയപ്പോൾ എല്ലാവരും ഓടിയിട്ടുണ്ട്. ഞാനും കൂടി ചായ കുടിച്ചാലുള്ളൂ. മറ്റേ ആൺകുട്ടികൾ കളിച്ചാനും പോയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ സ്കൂളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കളിയിലാണ് മുന്നിട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ചായ കുടിച്ചട്ടെ. ഇന്ന് കുറച്ച് നേരത്തെയാണ് ചായക്കടി കുടിച്ചിട്ട്. മറ്റേത് ഇങ്ങനെ നടന്നിട്ട് എപ്പോഴെങ്കിലൊക്കെ ആയിട്ടാണ് നമ്മുടെ തീറ്റ ഉള്ളത് കേട്ടോ. ചായ ചിലപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ചായ കുടിക്കുള്ളൂ. ഇന്ന് പിന്നെ കുട്ടികളെല്ലാവരും ഒപ്പം കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഇരുന്നതാണ് കേട്ടോ. അച്ചുട്ടി ഇതാ കാടക്കൂട്ടിലൊക്കെ കയറി മുട്ട പെറുക്കാൻ കയറിയതാണ് കേട്ടോ അവള്. അപ്പോൾ രാവിലെ കുറച്ച് മുട്ട ഉണ്ടാവും. അപ്പം അത് പെറുക്കാനായിട്ട് നമ്മൾ അച്ചുട്ടിൻ്റെ കൂടെ ഓള് ഓടിക്കണം. മറ്റേ കാക്കാരാണ് പെറുക്കൽ. ഇപ്പോൾ കാക്കാർക്ക് കളിച്ചാൻ കുട്ടികൾ വന്ന് വിളിച്ചാൽ പെട്ടെന്ന് ഓടിപ്പോവും, പിന്നെ ഓരെ കിട്ടൂല. അപ്പം എൻ്റെ അച്ചുട്ടി ഉണ്ട് എൻ്റെ ഒപ്പം. രാവിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളുണ്ടാവും കേട്ടോ.
കുഞ്ഞു കുഞ്ഞു ചീച്ചല കുറച്ച് കഴിയും.
വെള്ളപ്പാത്രം ക്ലീൻ ആക്കണം,
ഞാനില്ലെങ്കിൽ അമ്മ ക്ലീനാക്കിണ്ട് കളി
വെള്ളപ്പാത്രം ക്ലീൻ ആക്കണം.
ചെയ്യാം.
അച്ചുട്ടി ചവിട്ടി പൊട്ടിക്കല്ലേട്ടാ, പൊട്ടിച്ചാതെ എടുത്തട്ടാ.
നിങ്ങൾ അച്ചുട്ടി താത്ത വന്നിക്കണം കേട്ടോ, നിങ്ങളെ മുട്ട പെറുക്കാനായിട്ട്. നിങ്ങൾ അച്ചുട്ടി താത്തയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ നമ്മൾ ആര്യപ്പിൻ്റെ ഇല കുറച്ച് ഉണങ്ങി, ഏകദേശം ഉണങ്ങിക്കണം. അപ്പോൾ ഇന്ന് പൊടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്നും കൂടി വെയിൽ കൊണ്ടോട്ടെ വെച്ചിട്ട് ഒന്ന് ഉണക്കാനിടാണ് കേട്ടോ. നല്ല പൊടി പെട്ടെന്ന് പൊടിയണമെങ്കിൽ ഒന്നും കൂടി നെരിയണം കേട്ടോ. അപ്പോൾ മിഞ്ഞാന്ന് ഉണക്കി വെച്ചതാണ്. പിന്നെ ഒന്നും കൂടി അങ്ങോട്ട് ഉണക്കിയിട്ട് വേണം അതൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. ചോറൊക്കെ തിന്നല് കഴിഞ്ഞ് കുട്ടികളൊക്കെ പിന്നെയും പുറത്തേക്ക് പോയിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ട്യൂബിൽ കാറ്റെടുക്കാൻ പൊയ്ക്ക് പോകുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ട്യൂബിൽ കാറ്റെടുക്കാൻ വേണ്ടി പോയിക്കണം. അപ്പോൾ ഇതാ നമ്മൾ അച്ചൂട്ടി മിഠായിയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഉച്ചക്കത്തെ ഇപ്പോൾ കാക്കാതെ സ്കൂൾ കൂട്ടിയപ്പോൾ അച്ചൂട്ടിനെ ഉച്ചക്കത്തെ ഉറക്കമൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇപ്രാവശ്യം ഷർട്ടാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അച്ചൂട്ടിക്ക് പിന്നെ ഉടുപ്പ് എടുത്തേക്കണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു നല്ലൊരു പാൻറ് കണ്ടപ്പോൾ ഓന് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ ആദ്യം മോൻക്ക്. അപ്പോൾ അതിപ്പോൾ വന്നതാണ്. അപ്പോൾ അച്ചൂട്ടി അതിനെ ഒന്ന് അൺബോക്സ് ചെയ്യണ തിരക്കാണ് കേട്ടോ, പാൻറ് കാണാൻ വേണ്ടിയിട്ട്. കളിച്ചൂടെ ഓക്ക് എനിക്ക് ആർക്കും തരുന്നില്ല, ഓളെന്നെ പൊട്ടിക്കണം എന്നുള്ള വാശിയിലാണ് കേട്ടോ. ഓൻ വരട്ടെ. ആദ്യം നല്ല പാൻറ്, നീല പാൻറ്റേന്നോ പറഞ്ഞു, പക്ഷെ അതേമാതിരത്തെ കളർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്കി പൈസക്കുള്ള തിരക്കാണ് കേട്ടോ. ഓനൊപ്പം വെക്കാം, കാക്കാതെ വെക്കാം മുട്ടായിക്ക്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് കുഴിപ്പുറം പോയ. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷം കാണാം. വിശേഷം കാണാം. അതൊക്കെ ഈ മദ്രസ പേരൊക്കെ കുട്ടികളായിരിക്കില്ലേ?
അച്ചുട്ടി. അപ്പൊ ഇതാ നമ്മള് പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടി കണ്ടില്ലേ, നല്ല ആക്റ്റീവായി പോണതാ. ഡീ കുറേ ദിവസമുണ്ട് മക്കൾ ഉപ്പാനോട് പൊയ്ക്ക് പോവുക, കുളിക്കാൻ പോയി. വെള്ളം കമ്മിയാണെന്ന് എല്ലാ വർഷവും ഞങ്ങൾ പൊയ്ക്ക് വരലുണ്ട് കേട്ടോ കുട്ടികളായിട്ട് വൈകുന്നേരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുഴിപ്പുറം പുഴയിലാണ് കേട്ടോ. നമ്മളിൻ്റെ ഉമ്മാൻ്റെ വീടാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ കുഴിപ്പുറം കുട്ടികൾ കുറേ ദിവസമായി പൊയ്ക്ക് നീന്തിക്കോ, കുറേ ദിവസമായി കുട്ടികൾ പൊയ്ക്ക് പോവുക പൊയ്ക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് നടക്കൽ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഇന്ന് വൈകുന്നേരം ഇക്കാനോട് ഓട്ടോ ഇക്കാനെ ഓട്ടോ ഒന്നും ഓടാൻ പോവാ വെച്ചിട്ടില്ല. വൈകുന്നേരം ഇക്ക എണീറ്റ് ഉറങ്ങി എണീറ്റ് ഉച്ചക്ക് അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള എന്താണ് പുഴയിൽ വെള്ളം കുറവാണ്, പക്ഷെ എന്നാലും കുട്ടികൾക്ക് നീന്താനുള്ള വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാലത്തിൻ്റെ അവിടെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇക്കയും മക്കളും കൂടി അവിടെ ഇതാ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കാനായിട്ട് ഇക്കയും മക്കളും കൂടി അവിടെ ഇക്ക മക്കളെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ ഒരു വ്ളോഗ് ചെയ്യാമല്ലോ എന്നൊക്കെ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അച്ചുട്ടി, എൻ്റെ അച്ചുട്ടിക്ക് ആകെ പേടി. അച്ചുട്ടിക്ക് മുങ്ങി പൊന്തോ മീൻ കടിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിട്ടാ. അപ്പോൾ അങ്ങനെ ഇതാ അവള് അങ്ങനെ അച്ചുട്ടി ഏതായാലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ട് കുഴിപ്പുറം പുഴയിലാണ്. അപ്പോൾ എന്താ പറയുക, നല്ല രസമാണ് കുട്ടികളെ കൊണ്ട് വൈകുന്നേരമൊക്കെ വെറുതെ ഇങ്ങനെ നേരം പോവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. മക്കളെയും കൊണ്ടൊക്കെ അങ്ങ് വന്ന് നീന്താൻ പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ അടിപൊളിയായിട്ട് നീന്താൻ പഠിക്കാം. കാരണം കുറച്ച് കുറഞ്ഞ വെള്ളമേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് നീന്താനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ അവിടെ മക്കൾ കണ്ടില്ലേ, അവിടെ എനിക്കും അച്ചുട്ടി ഇതാ അവിടെ വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മക്കള് മീൻ പിടിച്ചാൻ വന്ന് കണ്ടില്ലേ, നല്ല വലയൊക്കെ കൊണ്ടുവന്ന് സൂപ്പറായിട്ട് മീൻ പിടിച്ചാണ്. ഇതോടെ മീൻ കിട്ടലുണ്ടടി? എവിടെ എങ്ങനെ പോരല്ലേ? ഇതാരാ നിനക്ക് വല ഉണ്ടായി തന്നെ കിട്ടുവോ? അപ്പൊ ഇതാ മീനൊക്കെ പിടിച്ചാനായിട്ട് വന്നിക്കണ് മക്കള്. ഇപ്പോ സ്കൂളൊന്നും ഇല്ലല്ലോ, വെക്കേഷന് അടിച്ചു പൊളിക്കാൻ വേണ്ടി മീൻ പിടിക്കാനും പിന്നെ അതുപോലെ തന്നെ കുളിക്കാനൊക്കെ പാടെ വന്നതാണ് കേട്ടോ അവര്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വൈകുന്നേരം ഏതായാലും പുഴയിലൊക്കെ പോയി അടിച്ച് പൊളിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ അച്ചുട്ടിൻ്റെ കുപ്പായം മറന്നുവെച്ച് അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് രണ്ടാം പ്രാവശ്യം പിന്നെയും പോയിട്ടോ, വെള്ളത്തിൽ പോയി കൊണ്ടുവന്ന്. പിന്നെ ഇതാ പോരുന്ന വഴിക്ക് ഞങ്ങൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് കുട്ടികൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് കടയൊക്കെ നിർത്തി കടയ്ക്ക് മിഠായിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത കടയിൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഓരോരോ കടയിലൊക്കെ കടയ്ക്ക് മിഠായി വേണമെന്ന് ഉപ്പച്ചിയിൽ പൈസയൊക്കെ വാങ്ങി അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നും ഉപ്പച്ചി എന്തെങ്കിലും വൈകുന്നേരം കൊണ്ടുവരണതാണ്, ഇന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, ഇന്ന് പോയാലല്ലായിരുന്നോ. അപ്പോൾ ഇന്ന് ഇപ്പം മിഠായിക്ക് കായ് പറഞ്ഞപ്പോൾ ഇപ്പച്ചി എല്ലാവരുത്തർക്ക് പൈസ കൊടുത്തുകാണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ ഇതാ ഗൈസ് നമ്മൾ നമ്മളെ പെരയിലെത്തിയിട്ടുണ്ട്. നമ്മളെ പെരയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഏതായാലും വൈകുന്നേരം തന്നെ ആയിട്ടുണ്ട്, മരുവാങ്ങ് കൊടുക്കാനായിട്ടുണ്ട്. പെരയിലെത്തിയതും മരുവാങ്ങ് കൊടുത്തും ചെയ്തു കേട്ടോ. അപ്പം ഇനി
അങ്ങനെ ഇതാ കടയിൽ പോയി ഓക്കെ പൊരിയെ കൊണ്ടുവന്നു. ഉമ്മച്ചിക്കും കൊടുന്നിക്കണം ഒന്നിട്ടാ. അപ്പം മക്കൾ ഓക്കെ പൊരി വാങ്ങും, ഉമ്മാക്കും വാങ്ങും ഓരോന്ന്. ഉമ്മാക്കും ഇഷ്ടമാണ് മക്കളെ പോലെ തന്നെ കേട്ടോ. നമ്മളും കുട്ടികൾ തന്നെ, നമ്മളും കുറേ തിന്നതല്ലേ. അപ്പോൾ ഇതാ എനിക്കും കൊണ്ടുവന്നിക്കണേ.
അപ്പൊ അങ്ങനെ ഇതാ പുഴയിലൊക്കെ പോയി ഓരോരുത്തരായിട്ട് കുളിച്ചിറങ്ങണം. പുഴയിൽ പോയി ചാടിയതല്ലേ, അപ്പൊ ഒന്ന് നല്ലോണം ഒന്ന് കുളിച്ചാളെന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ കയറ്റി കണ്ടാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും അവസാനം അച്ചൂട്ടിനെ കുളിപ്പിക്കാൻ ഇറങ്ങാണ് ഞാനും ഇറങ്ങിയത് അപ്പൊ വെള്ളത്തിക്ക്. അപ്പൊ അങ്ങനെ ഏതായാലും ഞാൻ കുറേ കാലമായിരുന്നു പുഴയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ. അപ്പോ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വൈകുന്നേരം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാഹ് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.